ടിപി ചന്ദ്രശേഖരൻ വധക്കേസിൽ പ്രതികളുടെ ശിക്ഷ വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട ഹർജിയിൽ വാദം നാളെയും തുടരും. പ്രതികളുടെ ശാരീരിക മാനസിക പരിശോധനാ റിപ്പോർട്ടും ജയിൽ സൂപ്രണ്ടുമാരുടെ റിപ്പോർട്ടും കോടതിക്ക് കൈമാറി. തങ്ങൾ നിരപരാധികളാണെന്ന് പ്രതികൾ കോടതിയെ ബോധിപ്പിച്ചു. ഹൈക്കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ ഇന്ന് കാക്കനാട് ജില്ലാ ജയിലിൽ പാർപ്പിക്കും.
ടിപി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികളുടെ ശിക്ഷ വർദ്ധിപ്പിക്കണമെന്ന ഹർജിയിലാണ് നാളെയും വാദം തുടരുക. ജസ്റ്റിസ് എ കെ ജയശങ്കരൻ നമ്പ്യാരും ജസ്റ്റിസ് കൌസർ എടപ്പഗത്തും അടങ്ങിയ ബെഞ്ചാണ് ഹർജി പരിഗണിക്കുന്നത്. കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയ പ്രതികളെ രാവിലെ പത്തോടെയാണ് കോടതിയിലെത്തിച്ചത്. പത്താം പ്രതി C P M Onchiyam area committee അംഗമായിരുന്ന കെ കെ കൃഷ്ണനും കോടതിയിലെത്തി. പന്ത്രണ്ടാം പ്രതിയായ ജ്യോതിബാബു ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി ആശുപത്രിയിൽ നിന്ന് ഓൺലൈനിലാണ് ഹാജരായത്. ശിക്ഷ സംബന്ധിച്ച് കോടതി പ്രതികളെ വിസ്തരിച്ചു. ശിക്ഷ കൂട്ടരുതെന്നും ഭാര്യയും കുട്ടികളുമുണ്ടെന്നും ഒന്നാം പ്രതി എം സി അനൂപ് പറഞ്ഞു. താൻ നിരപരാധിയാണെന്ന് രണ്ടാം പ്രതി കിർമാണി മനോജും കോടതിയിൽ വ്യക്തമാക്കി. പ്രായമായ അമ്മ മാത്രമാണ് വീട്ടിലുള്ളതെന്നും ശിക്ഷ വർദ്ധിപ്പിക്കരുതെന്നും ഇയാൾ ആവശ്യപ്പെട്ടു. കേസുമായി ഒരു ബന്ധവുമില്ലെന്ന് കൊടിസുനി അറിയിച്ചു. അസുഖമുള്ളതിനാൽ ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കണമെന്ന് ജ്യോതിബാബുവും ആവശ്യപ്പെട്ടു. അതേസമയം ടി പിക്കും അമ്മയുണ്ടായിരുന്നു. അമ്മ ഹൃദയം പൊട്ടിയാണ് മരിച്ചതെന്ന് കെ കെ രമ പ്രതികരിച്ചു.
അവർ അമ്മയെ ശുശ്രൂഷിക്കണമെന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും പ്രായമായ അമ്മയെ ശിക്ഷിക്കുന്ന ശുശ്രൂഷിക്കേണ്ടത് അവരുടെ ആവശ്യമാണ്. അതിലൊന്നും നമുക്ക് അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷേ അങ്ങനെ ചെയ്യുന്ന ആളുകൾ മറ്റുള്ളവരുടെ കുടുംബമുണ്ട് എന്നുള്ളതോ അമ്മയുണ്ട് എന്നുള്ളതോ ഓർത്തില്ല എന്നുള്ളതാണ്. ചന്ദ്രശേഖരൻ്റെ അമ്മയുണ്ടായിരുന്നു. ചന്ദ്രശേഖരൻ്റെ അമ്മ മൂന്ന് വർഷം അമ്മ ഹൃദയം പൊട്ടിയാണ് അമ്മ മരിച്ചിരിക്കുന്നത്. സത്യത്തിൽ ഇതൊക്കെ അമ്മ അമ്മയും കൂടെ അറിയാണ്. ഞാൻ അവിടെ ഇരിക്കുമ്പോൾ എൻ്റെ മനസ്സ് മുഴുവൻ അമ്മയുടെ അടുത്തായിരുന്നു ഉണ്ടായിരുന്നത്. ഏറ്റവും മൃഗീയമായും ക്രൂരവുമായ ഒരു കൊലപാതകമാണിത്. വളരെ അപൂർവമായിട്ടുള്ള ഒരു കൊലപാതകമാണ്. അതുകൊണ്ട് അത് കോടതിക്ക് ബോധ്യമായിട്ടുണ്ട്. അതിനനുസരിച്ച് ശിക്ഷ കൊടുക്കുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ക്യാപിറ്റൽ പണിഷ്മെൻ്റാണ് നമ്മൾ ആഗ്രഹിച്ചത്.
പ്രതികൾ ജയിലിൽ ചെയ്ത ജോലി, മാനസികാരോഗ്യത്തെ സംബന്ധിച്ച റിപ്പോർട്ട്, പ്രൊബേഷൻ ഓഫീസറുടെ റിപ്പോർട്ട് എന്നിവയും കോടതി പരിശോധിച്ചിരുന്നു. ഈ മൂന്ന് റിപ്പോർട്ടുകൾ പഠിക്കാനുള്ള പ്രതിഭാഗത്തിന്റെ ആവശ്യം പരിഗണിച്ചാണ് ശിക്ഷാവിധി മാറ്റിയത്. ദിവസങ്ങൾക്ക് മുൻപാണ് ടി പി ചന്ദ്രശേഖരനെ കൊലപ്പെടുത്തിയ കേസിലെ പന്ത്രണ്ട് പ്രതികൾ കുറ്റക്കാരാണെന്ന് കണ്ടെത്തി വിചാരണ കോടതി വിധിച്ച ശിക്ഷ ഹൈക്കോടതി ശരിവെച്ചത്. വെറുതെ വിട്ട പത്താം പ്രതി കെ കെ കൃഷ്ണൻ, ജ്യോതിബാബു എന്നിവർ ഗൂഢാലോചന കേസിൽ പ്രതികളാണെന്നും കണ്ടെത്തി. Kerala Vision News, Kochi.